Welcome to PSCtalks. ഇന്നത്തെ സെഷനിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് Kerala PSC നടത്തുന്ന സെക്രട്ടേറിയറ്റ് എക്സാമിൻ്റെ മെയിൻസിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ക്വറീസ് വരുന്നത് മെയിൻസ് എക്സാമിന് രണ്ട് പേപ്പറുണ്ട്, രണ്ട് പേപ്പറും ഇനി വരുന്ന കുറച്ച് മാസങ്ങൾക്കുള്ളിൽ കവർ ചെയ്ത് തീർക്കാൻ പറ്റുമോ, പുതിയ ടോപ്പിക്സാണ്, അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത് തുടങ്ങിയ ഒരുപാട് ക്വറീസ് ഉണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പേരുടെ ഡൗട്ട് ഇത് പഠിച്ചു തീർക്കാൻ പറ്റുമോ, എങ്ങനെയാണ് ഒരു സ്റ്റഡി പ്ലാൻ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് പേപ്പർ 1ഉം അതോടൊപ്പം തന്നെ പേപ്പർ 2, ഈ രണ്ട് പേപ്പേഴ്സും നമുക്ക് എങ്ങനെ എഫക്റ്റീവായിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കുക. കാരണം ഇല്ലെങ്കിൽ നമ്മളൊരു സൈഡിൽ നിന്ന് പഠിച്ചു തുടങ്ങിയാൽ പോലും നമ്മൾ എത്ര പഠിച്ചു തീർന്നാലും കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ സിലബസ് തീർത്തു എന്ന് വരാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് നമുക്ക് സിലബസ് എഫക്റ്റീവായിട്ട് തീർക്കാനായിട്ട് എങ്ങനെയാണ് ഓരോ മൊഡ്യൂളിനും എത്ര വെയിറ്റേജിനനുസരിച്ച് ടൈം അലോക്കേറ്റ് ചെയ്യേണ്ടതെന്നുള്ളൊരു പ്ലാനാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ളത് എന്താണ്? പേപ്പർ 2 ആണ്. നമുക്ക് പേപ്പർ 2-ൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. പേപ്പർ 2 നോക്കുകയാണെങ്കിൽ പ്രിൻസിപ്പിൾസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ 10 മാർക്സിനാണ് വരുന്നത്. പ്രിൻസിപ്പിൾസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ ഇതാണ് നമ്മുടെ ഫസ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുന്നത്. പേപ്പർ 2 ആണ്, പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. മറ്റു പല എക്സാംസിനും LSGS പോലത്തെ എക്സാംസ് ഒക്കെ എഴുതിയിട്ടുള്ളവർക്ക് ഈ പേപ്പർ മേ ബി ഈ മൊഡ്യൂളൊക്കെ കുറച്ച് ഫെമിലിയർ ആയിരിക്കും. അല്ലാത്തവരും പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല. പുതിയ മൊഡ്യൂളാണ്, പുതിയ കുറച്ച് ടോപ്പിക്സ് ഉണ്ട്, പക്ഷേ പഠിച്ചെടുക്കാൻ പറ്റുന്ന പോലത്തെ ടോപ്പിക്ക് മാത്രമാണ് ഈ പറയുന്ന പ്രിൻസിപ്പിൾസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ ഈ 10 മാർക്സിലുള്ളത്. അപ്പോൾ ഈ ഒരു 10 മാർക്സിന് നമ്മൾ ഏകദേശം എത്ര മണിക്കൂർ അല്ലെങ്കിൽ എത്ര ദിവസമാണ് അലോക്കേറ്റ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, സ്റ്റാർട്ടിങ് ഫ്രം ജൂലൈ 1, നിങ്ങളിപ്പോൾ ഇതുവരെ പഠിച്ചിട്ടില്ല, നിങ്ങൾ ജൂലൈ 1-നാണ്. നമുക്കറിയാം ഡിഗ്രി ലെവൽ പ്രിലിംസ് രണ്ട് ഘട്ടങ്ങളിലായിട്ട് നടന്നിരുന്നു. രണ്ടാം ഘട്ട എക്സാം ഈ മാസം ജൂൺ മാസം അവസാനത്തിലാണ്, 20s തീരുന്നത്. അപ്പോൾ ജൂലൈ 1-നാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് കരുതുക. ജൂലൈ 1-ൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു കുട്ടി ആദ്യത്തെ 10 മാർക്സ് എന്ന് പറയുന്ന ഈ പറയുന്ന പ്രിൻസിപ്പിൾസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ ഫസ്റ്റ് 10 ഡേയ്സിൽ തന്നെ തീർക്കണം. ഇത് 10 ഡേയ്സ് എന്നുള്ളത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും, ചിലർക്കിത് 10 ഡേയ്സിൽ ഇത് തീരുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. കുറച്ച് പേർക്കെങ്കിലും ഇത് 10 ഡേയ്സിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് തോന്നുന്നവരുണ്ടാവും. അത് നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന ടൈമിനനുസരിച്ചും നിങ്ങളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ചിരിക്കും. ഞാൻ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് ഒരു വീക്ക്ലി പ്ലാനാണ്. അതിനുശേഷം എങ്ങനെയാണ് ഡെയിലി പ്ലാൻ ചെയ്യേണ്ടതെന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ 10 ഡേയ്സ് നിങ്ങൾ ജൂലൈ സ്റ്റാർട്ട് ചെയ്ത് ആദ്യത്തെ ഒരു 10 ദിവസം നിങ്ങൾ എന്ത് പഠിക്കുക? പ്രിൻസിപ്പിൾസ് ഓഫ് അഡ്മിനിസ്ട്രേഷൻ. ആ 10 ദിവസത്തിനുള്ളിൽ ഇത് തീർത്തിരിക്കണം, ഈ ഒരു മൊഡ്യൂള് തീർത്തിരിക്കണം. ഇനി തീർന്നാലും ഇല്ലെങ്കിലും നിങ്ങളത് അവിടെ നിർത്തിയിട്ട് നെക്സ്റ്റ് 10 ഡേയ്സ് എന്ന് പറയുന്നത് നമ്മുടെ പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഈ ടോപ്പിക്കിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കണം. അപ്പം നമ്മുടെ പ്രിൻസിപ്പിൾ ഓഫ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് അഗെയിൻ 10 മാർക്സ് ആണ്, 10 ദിവസമാണ്. സി, ഇത് ഒരു 10 ദിവസം എന്തിനു വേണ്ടി ഇടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കമ്പാരിറ്റീവ്ലി കുറേ പേർക്കെങ്കിലും ഇതൊരു പുതിയ ടോപ്പിക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു 10 ഡേയ്സ് എന്ന് പറയുന്നത്. ഇത് 10 ഡേയ്സ് ഞാൻ 10 ദിവസം മുഴുവനും ഇത് പഠിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ അവർലി സ്പ്ലിറ്റ് തരാം നിങ്ങൾക്ക്. എൻഡിലെ ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് ഹാഫിൽ ഓരോ ദിവസവും എങ്ങനെ ടൈം അലോക്കേറ്റ് ചെയ്യണം എന്നുള്ള പറഞ്ഞു തരാം. വീക്ക്ലി പ്ലാനാണ് ഇത് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ 10 ദിവസം എന്ത് ചെയ്യുക? നമ്മൾ ഫസ്റ്റ് പറഞ്ഞ മൊഡ്യൂൾ 1 നോക്കുക. നെക്സ്റ്റ് 10 ഡേയ്സ് എന്ന് പറയുന്നത് ഈ സെക്കൻഡ് മൊഡ്യൂളായ പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെൻറ്റ്. ഇനി അത് തീർന്നാലും നമ്മൾ തീർക്കുന്ന അത്രയും മതി. അത് കഴിഞ്ഞ് ആദ്യത്തെ 20 ഡേയ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ തേർഡ് മൊഡ്യൂളായിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ സ്ട്രക്ചർ 12 മാർക്സ് ആണ്. കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചർ എന്ന് പറയുന്ന ഈ ടോപ്പിക്കിലേക്ക് നോക്കണം. അപ്പോൾ ഇത് കുറച്ചുകൂടി നിങ്ങൾക്ക് ഫെമിലിയർ ആയിരിക്കും. നിങ്ങൾക്ക് പ്രിലിംസ് ക്വാളിഫൈ ചെയ്ത് മെയിൻസ് എഴുതുന്ന കുട്ടികളാണ്. അപ്പോൾ ഓൾറെഡി നമ്മുടെ സിലബസിൻ്റെ ഈ പറയുന്ന ഇതിലുള്ള പല ടോപ്പിക്സും നിങ്ങൾ ഓൾറെഡി കവർ ചെയ്തിട്ടുള്ളവരായിരിക്കും, അല്ലേ? Salient features of the Indian Constitution, preamble, fundamental rights, directive principles, ഇതെല്ലാം നിങ്ങൾ ഓൾറെഡി പ്രിലിംസിന് കവർ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയുള്ള ഈ മൊഡ്യൂൾ 3യും അതുപോലെ തന്നെ മൊഡ്യൂൾ 4ഉം centre state relation under constitution, ഈ 12 മാർക്കിൻ്റെയും 8 മാർക്കിൻ്റെയും കൂടെയുള്ള ടോപ്പിക്സ് 10 ഡേയ്സിലാണ് തീർക്കേണ്ടത്. ഏതാണ്? പക്ഷേ 10 ഡേയ്സ് ഇത്രയും മാർക്കിൻ്റെ അല്ലെങ്കിൽ ഇത്രയും വലിയ പോർഷൻസ് 10 ഡേയ്സിൽ എങ്ങനെ തീർക്കും എന്നുള്ള ആശങ്കയൊന്നും വേണ്ട. നിങ്ങൾ ഓൾറെഡി പ്രിലിംസിന് വേണ്ടി കവർ ചെയ്ത ടോപ്പിക്ക് തന്നെയാണിത് വരുന്നത്. കാണുമ്പോൾ ഇത്തിരി വലിപ്പം തോന്നുമെങ്കിലും നിങ്ങൾ ഓൾറെഡി പല രീതിയിൽ വായിച്ചിട്ടുള്ളതോ പഠിച്ചിട്ടുള്ളതോ കുറച്ച് ടോപ്പിക്സ് പുതിയതായിരിക്കും. അതിന് കൂടുതൽ സ്ട്രെസ് ചെയ്തപ്പോൾ പഠിക്കുക. ഓൾറെഡി പഠിച്ചിട്ടുള്ള ടോപ്പിക്ക് വേഗം തന്നെ റിവിഷൻ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ആദ്യത്തെ 10 ദിവസത്തിൽ മൊഡ്യൂൾ 1 പുതിയതായതുകൊണ്ട്, വെരി ഫസ്റ്റ് ടൈം പഠിക്കുന്നതുകൊണ്ട് അതിനൊരു 10 ഡേയ്സ് മാറ്റി വെക്കുക. സെക്കൻഡ് മൊഡ്യൂളിന് വീണ്ടും ഒരു 10 ഡേയ്സ് മാറ്റി വെക്കുക, കാരണം പുതിയതായതുകൊണ്ട്. മൂന്നാമത്തെ നാലാമത്തെ മൊഡ്യൂൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള ടോപ്പിക് ആയതുകൊണ്ട് അത് രണ്ടിനും കൂടെ ചേർത്ത് ഒരു 10 ഡേയ്സ് മാറ്റി വെക്കുക. സോ അങ്ങനെ വരുമ്പോൾ തന്നെ ഒരു 30 ഡേയ്സ് കഴിഞ്ഞു. ഓക്കെ, പിന്നെ അടുത്തത് നെക്സ്റ്റ് മന്തിലേക്കുള്ളത് നമുക്ക് നോക്കാം. അടുത്തത് മൊഡ്യൂൾ 5 ആണ് വരുന്നത്. Kerala model economy and development എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ കേരളാസ് എക്കണോമി 15 മാർക്സ് ആണ്. പക്ഷെ നിങ്ങൾ സിലബസ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ എക്സാമിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ നോക്കിയിട്ടുള്ളതൊക്കെ ആയിട്ടുള്ള ടോപ്പിക്കാണ് കൂടുതലും വരുന്നത്. Kerala's economy since the formation of the state, state gross domestic product, economic growth, per capita income, resource mobilisation, tax and non tax revenue, public expenditure, decentralised planning, policies, developmental programmes. ഇതിൽ ഡെവലപ്മെൻറ്റൽ പ്രോഗ്രാംസ് ഒക്കെ നിങ്ങൾ സ്കീംസ് ഒക്കെ പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കവർ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള ബാക്കി കാര്യങ്ങളെല്ലാം റീസെൻ്റ് ആയിട്ടുള്ള എക്കണോമിക് റിവ്യൂ ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഡോക്യുമെൻറ്റിൽ തന്നെ ഏറെക്കുറെ ടോപ്പിക്സ് ഈ പറഞ്ഞിട്ടുള്ള എല്ലാ കണ്ടന്റും ഈ റിപ്പോർട്ടുകളിൽ നിന്ന് തന്നെ നമുക്ക് കവർ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കാണുമ്പോൾ 15 മാർക്സ് ഇവിടെ നിന്ന് വരുന്നു എന്നുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ ലെങ്തി ആണെന്ന് തോന്നുന്നു ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പുതിയതായിട്ട് കാണുന്നു എന്ന് തോന്നിയിട്ട് നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഇത് ഇത്രയും നമുക്കിത് കവർ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഏരിയയ്ക്ക് വേണ്ടിയിട്ടൊരു 5 ഡേയ്സ് സഫീഷ്യൻ്റ് ആണ്. ഓക്കെ, കേരള എക്കണോമി എന്ന് മാത്രം പറയുന്ന ഈ ഒരു ടോപ്പിക്കിൽ നമുക്കൊരു 5 ഡേയ്സ് കൊണ്ട് നമ്മളിത് കവർ ചെയ്ത് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. Next Kerala model of development, ഇതും 15 മാർക്സ് ആണ്. എന്താണ് Kerala model of development? Evolution, significant features, adult literacy, life expectancy, infant mortality, birth rate, ഇതിൻ്റെ റീസൺസ്, ചലഞ്ചസ്. ഇത് അപ്പോൾ ഇങ്ങനത്തെയുള്ള ടോപ്പിക്ക് വരുമ്പോൾ കറണ്ട് ആയിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട്സിലുള്ള വാല്യൂസ്, ഏതെങ്കിലും ഇൻഡെക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ റിപ്പോർട്ട്സ് നോക്കുക. നമുക്ക് സോഫാർ 2011-ലെ സെൻസസ് ആണുള്ളത്. അപ്പോൾ അതിലെ സെൻസസിലെ വാല്യൂസ് എങ്ങനെയാണെന്നുള്ളത് നോക്കുക. പിന്നെ കൂടുതലും വരുന്നത് അതിൻ്റെ റീസൺസ്, ചലഞ്ചസ് പോലത്തെ നമ്മളുടെ കോമൺ സെൻസ് ആപ്ലിക്കബിൾ ആയ നിങ്ങൾ കേരള ഇപ്പോൾ കഴിഞ്ഞ KASൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതിലെ കുറേ ക്വസ്റ്റ്യൻസ് എന്താണ് എലിമിനേഷൻ വഴിയൊക്കെ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ ആയിരിക്കും ഈ ഒരു 15 മാർക്കിലും നമുക്ക് കുറേയൊക്കെ ക്വസ്റ്റ്യൻസ് അങ്ങനെ കിട്ടും. അടുത്തത് എൻവയൺമെൻറ്റ്, ക്ലൈമറ്റ്, അതുപോലെ തന്നെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്. അപ്പോൾ നേരത്തെ പറഞ്ഞ കേരള എക്കണോമിക് ആണെങ്കിലും ശരി, അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള മൊഡ്യൂളിനാണെങ്കിലും ഒരു 5 ഡേയ്സ് ഈച്ച് മതിയാകും. അടുത്തത് എൻവയൺമെൻറ്റ്, ക്ലൈമറ്റ്, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്. ഇവിടെ മൊഡ്യൂൾ 7-ന് 10 മാർക്സ് ആണ്, പക്ഷെ നമുക്കൊരു 5 ഡേയ്സ് മതി. ഓക്കെ, ഇവിടെ നമുക്ക് എന്താണ്, ഇവിടെ നമുക്കൊരു 5 ഡേയ്സ് മതി. ഇതിനകത്ത് വരുന്ന എന്താ? Basic concept of ecosystem and biodiversity, forest, desert, aquatic ecosystem, rivers of Kerala, environmental pollution, water, air and soil, contaminants, pesticides, metals, gaseous pollutants, environmental movements, international and national organisation. അങ്ങനെ പറഞ്ഞു പോകുന്ന ഈ സിലബസ് നോക്കുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ഡിഗ്രി ലെവൽ എക്സാമിൻ്റെ ജോഗ്രഫിയുടെ കുറച്ച് ഭാഗവും അതുപോലെ തന്നെ സയൻസ് ആൻഡ് ടെക്കിലും എൻവയൺമെൻറ്റ് ആൻഡ് ബയോഡൈവേഴ്സിറ്റി എന്നുള്ള ടോപ്പിക്കിനെ പറ്റിയിട്ട് നമ്മൾ ഓൾറെഡി പ്രിലിംസിന് പ്രിപ്പയർ ചെയ്തതാണ്. ഈ ഏരിയാസിൽ നിന്നിട്ടാണ് നമുക്ക് നെക്സ്റ്റ് ഒരു ഏരിയ വരുന്നത്. അപ്പോൾ കമ്പാരിറ്റീവ്ലി നോക്കുകയാണെങ്കിൽ ഇത്തിരി ലെങ്തി ആണെന്ന് തോന്നും. അഗെയിൻ ടോപ്പിക്കിൻ്റെ സിലബസിൻ്റെ വലിപ്പം കണ്ട് ഞെട്ടേണ്ടതായിട്ടില്ല. വായിച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് നിങ്ങൾ എന്തെങ്കിലും എപ്പോഴെങ്കിലൊക്കെ വായിച്ചിട്ടുള്ളതോ പഠിച്ചിട്ടുള്ളതോ ആയിട്ടുള്ളതാണ്. നിങ്ങൾ മെയിൻസിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കണ്ടു എന്ന് പറഞ്ഞ് നിങ്ങൾക്കിത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും നിങ്ങൾ എപ്പോഴെങ്കിലൊക്കെ പഠിച്ചിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് കവർ ചെയ്യാനും നമ്മളൊരു 5 ഡേയ്സ് മാറ്റി വെക്കുക. അടുത്ത മൊഡ്യൂള് ഡിസാസ്റ്ററാണ്. നമുക്കറിയാം നമ്മൾ ദുരന്തങ്ങളെ പറ്റിയിട്ടും ദുരന്ത നിവാരണത്തെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽഡായിട്ട് മുൻപുള്ള പ്രിലിംസ് എക്സാമിനും മറ്റ് എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. NDMA, NDRF എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ വിശദമായി സിലബസിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മൾ അവിടെ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ഡിസാസ്റ്റർ എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്കിലും പഠിക്കുന്നത്. ഈ ഒരു ഇത്രയും പോർഷൻസ് പഠിക്കാൻ നമുക്കൊരു 5 ഡേയ്സ് തന്നെ ധാരാളമാണ്. അപ്പോൾ ഈ ഒരു മൊഡ്യൂളിലും നമുക്കൊരു 5 ദിവസം മാറ്റി വെക്കുക. അടുത്തത് ലാസ്റ്റ് ഇ ഗവേണൻസ് എന്ന് പറയുന്ന ടോപ്പിക്കാണ്. 10 മാർക്സ് ആണ്. നിങ്ങൾക്ക് സിലബസ് ടോപ്പിക്ക് തന്നെ കാണുമ്പോൾ അറിയാം കുറച്ചേ ഉള്ളൂ. എന്താണ് പറയുന്നത്? ഒബ്ജക്റ്റീവ്സ് ഓഫ് ഇ ഗവേണൻസ് എന്താണ്, ഇ ഗവേണൻസിൻ്റെ ചാലഞ്ചസ് എന്തൊക്കെയാണ്, വേരിയസ് ഇ ഗവേണൻസ് ഇനീഷ്യേറ്റീവ്സ്, അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആയിക്കോട്ടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ, നമുക്കറിയാം നമ്മുടെ ഗവൺമെൻറ് കേരള ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് ഇ ഗവേണൻസ് ഇനീഷ്യേറ്റീവ്സ് ഉണ്ട്. ഓക്കെ, അക്ഷയ സെൻറ്റർ പോലത്തെ കാര്യങ്ങൾ, പിന്നെ സഞ്ജയ, സഞ്ചിത, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ഇനീഷ്യേറ്റീവ്സ് ഉണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ കൂടുതൽ പഠിക്കുക. പിന്നെ അതുപോലെ തന്നെ incentivising e governance and its impact on corruption, management information system, decision support system, expert system, data privacy, പിന്നെ അതുപോലെ തന്നെ ഇൻഫർമേഷൻ സെക്യൂരിറ്റിയും IT act 2000. ഇത് ഇത്രയുമാണ് നമ്മുടെ ഇ ഗവേണൻസ് എന്നുള്ള ടോപ്പിക്കിൽ വരുന്ന. അഗെയിൻ എത്രയാണ്? 10 മാർക്സ് ആണ്, 5 ഡേയ്സ് ആണ്. അപ്പോൾ നമുക്കൊന്ന് ക്വിക്കായിട്ട് നമ്മൾ ഓരോ മൊഡ്യൂളിലും എത്ര ദിവസമാണ് അസൈൻ ചെയ്തതെന്നൊന്ന് റിവൈസ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ മൊഡ്യൂൾ 1 to 4. Okay, അപ്പോൾ ഓരോ മൊഡ്യൂളും എത്ര ദിവസം വെച്ചാണ് അസൈൻ ചെയ്യുന്നത് എന്നുള്ളത് ഒന്നുകൂടെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒന്ന് ജസ്റ്റ് ഒന്ന് റിവിഷൻ നോക്കാം. ആദ്യത്തെ മൊഡ്യൂൾ 1 to 4, module 1 to 4 നമ്മൾ 30 ഡേയ്സിൽ തീർത്തു. ഓക്കെ, ജൂലൈ മാസം കൊണ്ടിട്ട് നമ്മൾ ആദ്യത്തെ 4 മൊഡ്യൂൾ, ആക്ച്വലി 3 മൊഡ്യൂളല്ല, 10 മാർക്കിൻ്റെ 2 മൊഡ്യൂളും പിന്നെ ഒരു 12 മാർക്കിൻ്റെ 8 മാർക്കിൻ്റെ 2 മൊഡ്യൂളായിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ 4 മൊഡ്യൂൾ നമ്മൾ ജൂലൈ മാസം കംപ്ലീറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് മൊഡ്യൂൾ 5 to 9 എന്ന് പറയുന്ന പിന്നെ വരുന്ന മൊഡ്യൂൾസിനെ നമ്മൾ എന്താ ചെയ്യുന്നത്? 5 ദിവസം വെച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ 5 × 5 25 ദിവസം. ഓക്കെ, 25 ദിവസം. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു ടാർഗറ്റ് ഉള്ളത് നമ്മുടെ മനസ്സിലൊരു 60 ഡേ പ്ലാനാണ് നമ്മൾ ചെയ്യുന്നത്. ആ ഒരു 60 ഡേയ്സിൽ നമ്മൾ പ്രോപ്പറായിട്ട് ഡെയിലി വർക്ക് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന എത്രയാണ് 55 ദിവസം കൊണ്ട് ഒരു 5 ദിവസം നമുക്ക് ബഫർ ഇടാം. ചില ദിവസം നമുക്ക് പഠിക്കാൻ പറ്റിയെന്ന് വരില്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് പഠിച്ചില്ലെങ്കിൽ, ഇനി അഥവാ നിങ്ങൾ ഓടിയെത്താതെ 10 ദിവസം കൊണ്ട് തീർക്കണം എന്ന് പറഞ്ഞ ടോപ്പിക്ക് നിങ്ങൾക്ക് ഓടിയെത്താൻ പറ്റിയില്ലെങ്കിൽ അത് ഈ പറയുന്ന 5 ദിവസം കൊണ്ട് കവർ ചെയ്തെടുക്കുക. അപ്പോൾ ഈ 60 ഡേ പ്ലാനിന് കൊണ്ട് തന്നെ നമുക്ക് പേപ്പർ 2 കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു തീർക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്ത് നമുക്ക് പേപ്പർ 1 എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് നോക്കാം. അടുത്തതായിട്ട് നമുക്ക് പേപ്പർ 1 എങ്ങനെയാണ് ഒരു ടൈം ഡിസ്ട്രിബ്യൂഷൻ ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ടൊന്ന് നോക്കാം. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഹിസ്റ്ററിയാണ് വരുന്നത്. അപ്പോൾ ഇത് ഈ പറയുന്ന ടോപ്പിക്സ് ഒക്കെ നമുക്കറിയാം. നമ്മൾ എന്ത് തന്നെയാണ് പ്രിലിംസിന് ഓൾറെഡി ഒരു തവണയെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് എങ്കിലും പഠിച്ചു പോയിട്ടുള്ള ടോപ്പിക്സ് ആണ്. അപ്പോൾ ഹിസ്റ്ററി എന്ന് പറയുന്നതിന് 7 മാർക്കാണുള്ളത്. അപ്പോൾ നമുക്കൊരു 5 ദിവസം എന്തിനു വേണ്ടി മാറ്റി വെക്കാം? ഈ പറയുന്ന history, geography, economics, life science, physics and chemistry. അപ്പോൾ 7 മാർക്കുള്ള ഈ ഇത്രയും ടോപ്പിക്സിനും നമുക്കൊരു 5 ദിവസം, ഓക്കെ, ഇത്രയും ഏരിയക്കും ഒരു 5 ഡേയ്സ് അലോക്കേറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഈ പറയുന്ന ഇത്രയും ഏരിയാസിലും നമുക്കൊരു 5 മാർക്ക് 5 ദിവസം വെച്ചിട്ട് അലോക്കേറ്റ് ചെയ്യാവുന്നതാണ്. ഹിസ്റ്ററി ഒരു 5 ദിവസം കൊണ്ട് തീർക്കാനായിട്ട് ശ്രമിക്കുക. ജോഗ്രഫി ഒരു 5 ദിവസം. നമ്മൾ ആദ്യമേ തന്നെ കുറച്ച് ടൈം പാക്ഡ് ആയിട്ട് പഠിക്കുക. നമ്മൾ സമയമുണ്ട്, 2 മാസമുണ്ട് എന്ന് വിചാരിച്ച് പഠിച്ചു കഴിഞ്ഞാൽ തുടക്കത്തിൽ നമ്മൾ അത്രയും ടൈം എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തീർക്കാൻ പറ്റില്ല. അപ്പം നമുക്കത് എത്രയും വേഗം ഫാസ്റ്റായിട്ട് തീർത്ത് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു ഒരു 60 ഡേ പ്ലാനാണ്. As of now PSC date publish ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് വരെ നമുക്ക് എക്സാം ഇല്ലയെന്നറിയാം. സെപ്റ്റംബർ ചിലപ്പോൾ 1-ാം തീയതി ആവാം, അല്ലെങ്കിൽ സെപ്റ്റംബർ കുറച്ചങ്ങോട്ട് കഴിഞ്ഞിട്ടായിരിക്കാം, നമുക്ക് ഡേറ്റ് അറിയില്ല. പക്ഷേ 60 ഡേയ്സിൽ നമുക്കിത് എഫക്റ്റീവായിട്ട് എങ്ങനെ തീർക്കാം എന്നുള്ള പ്ലാനാണ്. അപ്പോൾ ആദ്യത്തെ ഒന്ന് history, geography, economics, life science, അതുപോലെ തന്നെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി, 6 ടോപ്പിക്കും നമുക്ക് ഈ പറയുന്ന 5 ദിവസം വെച്ച് അലോക്കേറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് തീർക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ തന്നെ എത്രയായി? 6 × 5 വരുമ്പോൾ തന്നെ 30 ദിവസം അല്ലേ, 30 ഡേയ്സ്. അപ്പോൾ നമ്മൾ നമ്മുടെ പേപ്പർ 2, ആദ്യം ഞാൻ ഡിസ്കസ് ചെയ്ത പേപ്പർ 2 ആണ്. പേപ്പർ 2 നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോൾ എങ്ങനെയാണോ 30 ദിവസത്തിനുള്ളിൽ 4 മൊഡ്യൂൾ തീർക്കേണ്ടത്, അതേപോലെ നിങ്ങൾ ആ ഒരു ഗ്യാപ്പിൽ തന്നെ ആ മാസം കൊണ്ട് തന്നെ ഇത്രയും സബ്ജക്ട്സ് ഒരു 5 ദിവസം വെച്ച് നീക്കി വെച്ച് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ മാക്സിമം ശ്രമിക്കുക. നിങ്ങൾക്ക് ചിലപ്പോൾ തീർന്നു പോയില്ലായിരിക്കും. ചിലപ്പോൾ ചില ടോപ്പിക്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഫിസിക്സോ കെമിസ്ട്രിയോ ഏതെങ്കിലും ടോപ്പിക്ക് നിങ്ങൾക്ക് ഡിഫിക്കൽട്ടാണ്, നിങ്ങൾക്ക് ചിലപ്പോൾ ഓടിയെത്താൻ ഈ ഒരു 5 ദിവസത്തിൽ നോക്കി തീർക്കാൻ സാധിച്ചു എന്ന് വരില്ല. It is okay. തീരുന്ന അത്രയും നിങ്ങൾ പഠിക്കുക. Because ഒരു സബ്ജക്റ്റ് ഫുള്ള് പഠിച്ചാലും ചിലപ്പോൾ നിങ്ങൾക്ക് 5 മാർക്ക് അല്ലെങ്കിൽ 7 മാർക്കേ കിട്ടുള്ളൂ. ആ സമയം നിങ്ങൾ വേറെ 2 സബ്ജക്റ്റ് പഠിക്കേണ്ട ടൈമാണ് ഈ പറയുന്ന സബ്ജക്റ്റിൽ ചിലവാക്കുന്നെങ്കിൽ നിങ്ങൾക്ക് അത്രയും മാർക്ക് കിട്ടാനുള്ള സാധ്യത കുറയും. അപ്പം അതുകൊണ്ട് മാക്സിമം സ്പീഡിൽ തന്നെ പഠിച്ച് റിവൈസ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. അടുത്തതായിട്ട് നമ്മുടെ ആർട്ട്, ലിറ്ററേച്ചർ, കൾച്ചർ 8 മാർക്ക്, അതുപോലെ തന്നെ സ്പോർട്സിന് 3 മാർക്ക്, പിന്നെ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ 6 മാർക്ക്. Maths, English, Malayalam ഞാനിപ്പോൾ കടക്കുന്നില്ല, ഞാൻ പറയാം, അതിലേക്ക് സെപ്പറേറ്റ് ആയിട്ട് സംസാരിക്കാം. Arts, literature and culture, sports, basics of computer. അപ്പോൾ ഈ 2 topic, arts, literature and culture, അതുപോലെ തന്നെ സ്പോർട്സ്, ഈ 2 ടോപ്പിക്കിനും കൂടെ നമുക്കൊരു 10 ഡേയ്സ് ഇടാം. ഓക്കെ, ഈ ഒരു 2 ടോപ്പിക്കിനും കൂടെ, കാരണം ഇത് അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. Arts, literature, culture, sports maximum നിങ്ങൾക്കൊരു 10 ഡേയ്സ് വരെ എടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ, ഇതിനൊരു 5 ഡേയ്സ് മാക്സിമം. 5 ഡേയ്സിൻ്റെ ആവശ്യമില്ല, 5 ഡേയ്സ് ഞാനൊരു ബഫർ ഇട്ട് നിങ്ങളോട് പറഞ്ഞേക്കാണ്, ഒരു 5 ഡേയ്സ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു രീതിയിൽ വളരെ പാക്ഡായിട്ട് ഒരു ടൈം ഷെഡ്യൂളിൽ പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 1.5 മാസം കൊണ്ട് തന്നെ ഈ പറഞ്ഞിട്ടുള്ള കമ്പ്യൂട്ടർ വരെയുള്ള ടോപ്പിക്ക് നിങ്ങൾക്ക് പഠിച്ചു തീർക്കാനായിട്ട് സാധിക്കും. ഇനി മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഞാനിത് പറയാത്തതിൻ്റെ റീസൺ ഞാൻ നിങ്ങൾക്കൊരു ഡെയിലി പ്ലാനൂടെ നെക്സ്റ്റ് സ്ലൈഡിൽ പറഞ്ഞു തരാം. അപ്പോൾ ഡെയിലി പ്ലാൻ പറയുന്ന സമയത്ത് ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ട് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഈ ഒരു വളരെ പാക്ഡായിട്ട് പോയേക്കുന്ന പ്ലാൻ ഒരു 45 ദിവസം കൊണ്ട് തന്നെ നമുക്ക് തീർക്കാൻ പറ്റും. എന്തിനാണ് പിന്നെ ഒരു 15 ദിവസം ബഫർ ഇട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മുന്നേ തീർക്കാൻ പറ്റാതെ പോയ സബ്ജക്ട്സ് ഒക്കെ നിങ്ങൾ അന്നേരം ഇത് കവർ ചെയ്യാനായിട്ട് ആ സമയം കൊണ്ട് ബാക്കി 15 ദിവസത്തിൽ നിങ്ങൾ തന്നെ മനസ്സിലാക്കി നിങ്ങളത് സ്പ്ലിറ്റ് ചെയ്ത് കവർ ചെയ്ത് എടുക്കേണ്ടതാണ്. ഇനി അതല്ല, ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ് ഇപ്പം ഞാൻ പറഞ്ഞത് ഒരു റഫ് പ്ലാനാണ്, നിങ്ങൾ ഈ പ്ലാൻ മാത്രമേ ഉപയോഗിക്കാവൂ എന്നല്ല. ഇത് നിങ്ങളുടെ ടൈമിനനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന നിങ്ങളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചേഞ്ചസ് ഒക്കെ വരുത്തുക. ഇപ്പം ഞാൻ 5 എന്ന് പറഞ്ഞ ദിവസം നിങ്ങൾക്ക് തോന്നുകയാണ് ഇത് 5 ദിവസം കൊണ്ട് എന്തായാലും പഠിച്ചു തീർക്കാൻ പറ്റില്ല, എനിക്കൊരു 7 ദിവസമെങ്കിലും വേണം. അപ്പം നിങ്ങൾ ആ കുറച്ച് ആ എക്സ്ട്രാ ദിവസങ്ങൾ നിങ്ങൾ ഈ പറയുന്ന 15 ദിവസത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കുക. പക്ഷെ കുറച്ചൊരു ബഫർ ഇടാമെങ്കിൽ നിങ്ങൾക്ക് റിവിഷനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പെൻഡിങ് ആയിട്ടുള്ള സബ്ജക്ട്സ് ഒക്കെ പഠിച്ചെടുക്കാനൊക്കെ കുറച്ചൊരു ടൈം എക്സ്ട്രാ വെക്കുന്നത് നല്ലതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഈ രീതിയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് പേപ്പർ 1ഉം പേപ്പർ 2ഉം ഒരു 60 ഡേയ്സിൽ പഠിച്ചു തീർക്കാനായിട്ട് മാക്സിമം നല്ല ഇൻറ്റൻസ് ആയിട്ട് ഇരുന്ന് പഠിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും പഠിച്ചു തീർക്കാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് നമുക്കൊരു ഡെയിലി പ്ലാൻ, ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എക്സാം മെയിൻസിന് വേണ്ടിയിട്ട് ഒരു ഡെയിലി പ്ലാൻ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതും കൂടെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഏറ്റവും ആദ്യം സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് മെയിൻസിന് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം പേപ്പർ 1ഉം പേപ്പർ 2ഉം രണ്ട് പേപ്പേഴ്സാണ് നമുക്ക് പ്രിപ്പയർ ചെയ്യാനുള്ളത്. അപ്പോൾ അതിൽ ടൈമിംഗ് എങ്ങനെ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഞാൻ പറയും, നിങ്ങളുടെ ഓരോരുത്തരെയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ കപ്പാസിറ്റി, ഓരോരുത്തർക്കും പഠിക്കാനായിട്ട് ചിലർക്ക് കുറച്ച് സമയം മതിയായിരിക്കും, ചിലർക്ക് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വരും. വേറെ കുറച്ച് പേരെ ടൈമിംഗ് ഇഷ്യൂ ആയിരിക്കും. ഇപ്പോൾ ഫുൾ ടൈം പഠിക്കുന്ന ഒരു കുട്ടിക്ക് 8ഓ 10ഓ മണിക്കൂർ പഠിക്കാനായിട്ട് സാധിക്കുമായിരിക്കും. പക്ഷെ വർക്ക് ചെയ്യുന്ന ഒരാൾക്കോ അല്ലെങ്കിൽ ഒരു വീട്ടമ്മമാരായിട്ടുള്ള ആളുകൾക്കൊന്നും ചിലപ്പോൾ അങ്ങനെ അത്രയും മണിക്കൂറുകൾ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. ഞാനിപ്പോൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഒരു 8 മണിക്കൂർ വെച്ച് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ, ഇത് മെയിൻസ് എക്സാം ആണ്, സെക്രട്ടേറിയറ്റ് എക്സാം മെയിൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഒരു 8 മണിക്കൂർ ഒരു സീരിയസ് ആസ്പിറൻറ്റ് മിനിമം 8 മണിക്കൂറെങ്കിലും സ്പെൻഡ് ചെയ്യണം എന്നുണ്ട്. നിങ്ങളുടെ കപ്പാസിറ്റി നിങ്ങളുടെ ടൈമും നിങ്ങൾക്ക് അനുവദിക്കുമെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക. അപ്പോൾ നിങ്ങളൊരു 8 മണിക്കൂറാണ് പഠിക്കുന്നതെങ്കിൽ നമുക്കറിയാം പേപ്പർ 1ഉം പേപ്പർ 2 ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ 4 മണിക്കൂർ വെച്ചാണ് സ്പെൻഡ് ചെയ്യുന്നതെന്ന് കരുതുക. 4 മണിക്കൂർ പേപ്പർ 1നും 4 അവേഴ്സാണ് നിങ്ങൾ പേപ്പർ 2നും സ്പെൻഡ് ചെയ്യുന്നതെന്ന് കരുതുക. അങ്ങനെയാണ് 4 മണിക്കൂറെങ്കിൽ അതിൽ ഡെയിലി ഒരു 1 അവറെങ്കിലും ഡെയിലി 1 അവർ നിങ്ങൾ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഇതിൽ സ്പെൻഡ് ചെയ്യണം. അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്കൊന്നെങ്കിൽ ആദ്യത്തെ അരമണിക്കൂർ മാത്സ് ചെയ്യാം, പിന്നത്തെ അരമണിക്കൂർ ഇംഗ്ലീഷ്, അടുത്ത ദിവസം മാത്സ് മലയാളം, അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ തിങ്കളാഴ്ച മാത്സ് 1 മണിക്കൂർ മാത്സ്, ചൊവ്വാഴ്ച ദിവസം 1 മണിക്കൂർ ഇംഗ്ലീഷ്, ബുധനാഴ്ച 1 മണിക്കൂർ മലയാളം, പിന്നെയും റിപ്പീറ്റ്. ഈ രീതിയിൽ നിങ്ങൾക്ക് 1 അവർ മസ്റ്റായിട്ടും മാത്സ്, ഇംഗ്ലീഷ്, മലയാളം. നേരത്തെ ഞാൻ പേപ്പർ 1 ഡിസ്കസ് ചെയ്തപ്പോൾ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം പറയാഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഡെയിലി നിങ്ങൾ എഫേർട്ട് ഇടേണ്ട കാര്യമാണ്. ഓക്കെ, ഡെയിലി നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് നിങ്ങൾ ഡെയിലി ഒരു കുറച്ച് സമയം അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിന് വേണ്ടി ഒരു 1 അവർ നിങ്ങൾ മാറ്റി വെക്കണം. അപ്പോൾ ബാക്കി 4 മണിക്കൂറിൽ ഈ പേപ്പർ 1-ന് ഇനി ഒരു 3 മണിക്കൂറുണ്ട്. ഈ 3 മണിക്കൂർ വെച്ചിട്ടാണ് 5 ദിവസം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളത്. നമ്മൾ ഒരു 5 ഡേയ്സ് ഹിസ്റ്ററിക്ക് ഒരു 5 ഡേയ്സ് എന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പോൾ ഓരോ ദിവസവും നിങ്ങൾ 3 മണിക്കൂർ ഹിസ്റ്ററിക്ക് വേണ്ടി മാറ്റി വെക്കുക. അപ്പോൾ ഹിസ്റ്ററി പഠിക്കുന്ന വീക്കിൽ ഹിസ്റ്ററിക്ക് വേണ്ടിയിട്ട് നിങ്ങളത് മാറ്റി വെക്കുക. ആ രീതിയിൽ ഓരോ സബ്ജക്റ്റും പഠിക്കുക. ഇത് ഞാൻ പറഞ്ഞു 8 മണിക്കൂർ ആയതുകൊണ്ടാണ് 4 4 എന്നുള്ള രീതിയിൽ ഞാൻ സ്പ്ലിറ്റ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തോന്നുകയാണ് എനിക്ക് GS 1 paper 1 വലിയ കുഴപ്പമില്ല, അപ്പോൾ എനിക്കിതിനൊരു 2 മണിക്കൂർ മതി, അല്ലെങ്കിൽ കുറച്ച് സമയം വേണമെങ്കിൽ കൂടുതൽ പേപ്പർ 2-ന് കൊടുക്കാം. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ ഫ്ലെക്സിബിലിറ്റിക്ക് അനുസരിച്ച് റീഅറേഞ്ച് ചെയ്യേണ്ടതാണ്. ഇനി പേപ്പർ 2-ൻ്റെ കേസ് വരികയാണെങ്കിൽ പേപ്പർ 2-ന് നിങ്ങൾ എത്ര ടൈമാണോ സ്പെൻഡ് ചെയ്യുന്നത് അതിൻ്റെ പകുതി അല്ലെങ്കിൽ അതിൽ കൂടുതൽ നിങ്ങൾ പുതിയതായിട്ട് വന്നിട്ടുള്ള സബ്ജക്ട്സ് പഠിക്കാനായിട്ട് ഒരു എഫേർട്ട് ഇടേണ്ടി വരും. അപ്പോൾ അതിനാണ് പേപ്പർ 2-ന് ഒരു 4 hours ഞാൻ ഇട്ടിട്ടുള്ളത്. ആ 4 hours നമ്മുടെ പേപ്പർ 2-ൽ പറഞ്ഞിട്ടുള്ള ആ സ്പെഷ്യൽ ടോപ്പിക്സും ബാക്കി എക്സ്ട്രാ ടോപ്പിക്കൊക്കെ വന്നിട്ടുള്ളത് അവിടെ നിങ്ങൾ കവർ ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ രീതിയിൽ പഠിക്കുകയാണെങ്കിൽ ഒരു ഡെയിലി 8 hours, ഇപ്പം ഞാൻ പറഞ്ഞു ഡെയിലി 8 hours പഠിക്കാൻ പറ്റുന്നവർ ഈ രീതിയിൽ സ്പ്ലിറ്റ് ചെയ്യുക. ഡെയിലി ഒരു 4 മണിക്കൂറേ മാക്സിമം പഠിക്കാൻ പറ്റുള്ളൂ എന്നുള്ളവരാണെങ്കിൽ അപ്പോൾ ഈ പറയുന്ന 4 4 എന്നുള്ളതിന് പകരം എത്രയാണ്, 2 മണിക്കൂർ ഇവിടെ, 2 മണിക്കൂർ അവിടെ, അല്ലെങ്കിൽ 1 മണിക്കൂർ ഇവിടെ, 3 മണിക്കൂർ അവിടെ. നിങ്ങളുടെ ടൈമിനനുസരിച്ച് നിങ്ങളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ഈ പറയുന്ന ഒരു പ്ലാനിനെ നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ ഒന്ന് കുറച്ചൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ ഒരു 60 ഡേയ്സിൽ എഫക്റ്റീവായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ മെയിൻസിൻ്റെ ടോപ്പിക്ക് പഠിച്ചു തീർക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you so much. അടുത്ത സെഷനിൽ കാണാം.